Hi all, welcome back to RINOOZ VLOG. ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പിസ്ത കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതേ അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ ഒരു പിഞ്ച് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഞാൻ അതിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ്. നല്ല പോലെ തന്നെ ഞാൻ ഞാനത് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മളൊരു മൂന്ന് പ്രാവശ്യമൊക്കെ ഫസ്റ്റ് ചെയ്യണവരാണെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കണം. ഞാൻ ഈ നല്ല പോലെ തന്നെ ടീസ്പൂൺ വെച്ച് എല്ലായിടത്തേക്കും മിക്സ് ആവുന്ന രീതിയിൽ അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേത് നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാണ് മാറ്റി വെക്കാം. ഇനി ഇതേ ഞാനൊരു ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നാല് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗ് എടുക്കണം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മുന്നേ തന്നെ മാറ്റി വെക്കണം, ഫ്രിഡ്ജിൽ വെച്ച എഗ്ഗാണെങ്കിൽ. അപ്പോൾ അതേ ഞാൻ നാല് എഗ്ഗും പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ ഞാൻ അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതേ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുക്കാൽ കപ്പ് പൊടിക്കാത്ത പഞ്ചസാര എടുത്താൽ അത് പൊടിച്ചെടുക്കുമ്പോൾ ഒരു കപ്പ് പഞ്ചസാര ഉണ്ടാവും കേട്ടോ. ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എഗ്ഗ് നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊന്തി വരുന്നത് വരെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുത്ത് നമ്മളങ്ങനെ ബീറ്റ് ചെയ്തെടുക്കണം. ഇതപ്പോൾ കണ്ടില്ലേ, ഏകദേശം ഒരു ലൈറ്റ് യെല്ലോ കളറായി വരുന്നത് വരെയാണ് നമ്മളത് ബീറ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അത് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അത് ഒരുപാടൊന്നും ബീറ്റ് ചെയ്തെടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ മുട്ട നന്നായിട്ട് പതഞ്ഞ് വന്നത് അതുപോലെ താഴ്ന്നു പോവും. അപ്പോൾ അതാണ്. ഇതേ ഞാനിതിലേക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഡ്രോപ്സ് പിസ്ത എസൻസ് ആണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു വെച്ച ആ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ സാവധാനത്തിൽ വേണം കേട്ടോ അത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ എഗ്ഗ് പതഞ്ഞ് വന്നതൊക്കെ താഴ്ന്നു പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കേക്ക് നന്നായിട്ട് തന്നെ പൊന്തി വരില്ല.
അപ്പോൾ ഇതേ നല്ല പോലെ തന്നെ ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനൊരു വൺ കെ ജിയിൽ വരുന്ന ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം സൺഫ്ലവർ ഓയിൽ തടവി കൊടുത്ത് ഞാനൊരു ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതേ ഞാനതിലേക്ക് നമ്മൾ നേരത്തെ പതപ്പിച്ചെടുത്ത ആ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, എഗ്ഗൊന്നും നന്നായിട്ട് പതഞ്ഞ് വന്നതൊന്നും താഴ്ന്നു പോയിട്ടില്ല കേട്ടോ. ഇനി ഇതേ നമുക്കതിൽ എന്തെങ്കിലും എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് നന്നായിട്ട് നിന്ന് കൊട്ടി കൊടുക്കാം. ഇനി ഇതേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാനിതേ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തട്ട് വെച്ച് കൊടുത്ത് ഇനി ഞാൻ ആ ടിൻ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം ഞാനതൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ നല്ല പോലെ തന്നെ അടച്ച് വെച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഞാനതൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല സ്പഞ്ചി ആയിട്ടുള്ള പിസ്ത കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ അതൊന്ന് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ബാക്ക് ഭാഗത്തത്തെ ബട്ടർ പേപ്പർ ഒന്ന് ചീന്തി ഒഴിവാക്കിയെടുക്കാം. ഈ ബോർഡൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് ഞാൻ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ വെറ്റ് ചെയ്ത് കൊടുത്ത് ഞാനിതാ ഞാൻ ബീറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ എപ്പോഴും കാണിച്ചിട്ടുണ്ടല്ലോ, വിപ്പിംഗ് ക്രീമൊക്കെ. അപ്പോൾ അതേ ഞാനതൊരു ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാൻ മിൽക്ക് മെയ്ഡാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതെല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കാം. ഇനി ഇതേ ഇതിന് മുകളിലേക്ക് ഞാൻ പൊടിച്ച പിസ്തയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി ഇതേ അടുത്ത ലെയറും വെച്ച് കൊടുക്കുകയാണ്. ഇനി അതും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ശരിക്കും നമ്മൾ അതിന് മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് ആണ് ആ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം ഒഴിച്ചു കൊടുക്കാറ്. ഇത് കസ്റ്റമർ ആവശ്യപ്പെട്ടതായിരുന്നു. അവർ വൈറ്റ് ചോക്ലേറ്റിന് പകരം അവർക്ക് മിൽക്ക് മെയ്ഡ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കസ്റ്റമർ ആവശ്യപ്പെട്ടതായിരുന്നു കേട്ടോ. ഇതേ ഞാൻ മൂന്നാമത്തെ ലെയറും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിസ്തയുടെ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് മൂന്നാമത്തെ ലെയറും വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതേ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വെറ്റ് ചെയ്തെടുത്ത് നമുക്കതിന് മുകളിലും വിപ്പിംഗ് ക്രീം ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ അതേ ഞാനത് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ആ തണുത്ത കേക്ക് മുകളിലേക്ക് ഇനി ഞാൻ ഒന്നുകൂടി നല്ല പോലെ തന്നെ ഐസിങ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതേ കേക്ക് നല്ല പോലെ തന്നെ ഞാൻ ഫിനിഷായിട്ട് തന്നെ ഞാനിത് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഐസിങ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. ഈ ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മൾ നല്ല പോലെ തന്നെ ഞാനിത് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതേ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തതിന് ശേഷം ഞാൻ വൈറ്റ് ചോക്ലേറ്റ് പിന്നെ എന്താ പറയുക പിസ്തയും കൂടി ആഡാക്കിയതാണ് കേട്ടോ. അത് അത് ഞാനൊന്ന് വരച്ചെടുത്ത് ഒരു കോണാക്കിയിട്ട് ഞാൻ അവിടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് അവരെനിക്ക് വിട്ട് കസ്റ്റമർ വിട്ടുന്ന ഒരു പിക്ക് തന്നെ ആയിരുന്നു കേട്ടോ, ആ മോഡൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട്. ഇത് പിന്നെ ഞാനൊരു റോസ് ഫ്ലവറും വെച്ച് കൊടുത്തിട്ടുണ്ട് സെൻറ്ററിൽ. അപ്പോൾ ഇത് ഇനി ഞാൻ ഇതിന് മുകളിലേക്ക് ഗോൾഡൻ സ്പ്രിങ്കിൾസ് ആണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. നല്ല പോലെ തന്നെ ഞാനത് സ്പ്രിങ്കിൾ ചെയ്ത് സ്പ്രിങ്കിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു കസ്റ്റമർ തന്നൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. അവരെനിക്ക് ഇതുപോലെ പിക്ക് വിട്ട് വന്നിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ഒരു കേക്കായിരുന്നു. അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും ചെയ്തു, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റൊക്കെ കേക്ക് ചെയ്ത് പഠിക്കണവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് മെമ്പേഴ്സിനൊക്കെ നല്ല പോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്ക് തന്നെയാണ് കേട്ടോ അത്. ഒരുപാട് വർക്കൊന്നും ചെയ്യണില്ലല്ലോ, അപ്പം അതുകൊണ്ട്. അപ്പം അതേ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, ഞാൻ എന്നും പറയണ പോലെ തന്നെ സബ് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് thank you for watching.